ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിനായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ വളരെ ശക്തമായ 15 അംഗ സ്ക്വാഡിനെയാണ് ലോകകപ്പിന് ഇന്ത്യ അയക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആരാധകരുടെ പ്രാർത്ഥന പോലെ മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഇടം പിടിച്ചുവെന്നതാണ് ഏറ്റവും അധികം ആഹ്ലാദിക്കാൻ വക നൽകുന്ന കാര്യം. ഇതാദ്യമായാണ് സീനിയർ ടീമിന് വേണ്ടി അദ്ദേഹം ഒരു ICC ടൂർണമെന്റിൽ കളിക്കാനൊരുങ്ങുന്നത്. സഞ്ജുവിനെ കൂടാതെ ഋഷഭ് പന്താണ് ഇന്ത്യൻ ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ. ഫിനിഷിംഗിൽ ഇന്ത്യയുടെ പുതിയ താരോദയമായിരുന്ന റിങ്കു സിംഗ് 15 അംഗ സ്ക്വാഡിൽ നിന്നും തഴയപ്പെട്ടുവെന്നതാണ് നിരാശാജനകം. സ്റ്റാൻഡ് ബൈ താരങ്ങളുടെ ലിസ്റ്റിലാണ് അദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്നത്. റിങ്കുവിനെ ഒഴിവാക്കിയതൊഴിച്ചാൽ കാര്യമായ സർപ്രൈസുകൾ ഒന്നുമില്ലാതെയാണ് അജിത് അഗാർക്കറിനു കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഇന്ത്യൻ സ്ക്വാഡിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, ജഡേജ തുടങ്ങി നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ട കളിക്കാരെല്ലാം ടീമിന്റെ ഭാഗമാണ്. രാജസ്ഥാൻ റോയൽസിനായി IPLൽ ഉജ്ജ്വലമായി ബോൾ ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാർ ലെഗ് സ്പിന്നർ ചഹലും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹാർദിക്കിനു പകരം ഋഷഭിനെ ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റൻ ആക്കിയേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ അദ്ദേഹത്തെ ലോകകപ്പിലും ഇതേ റോളിൽ നിലനിർത്തി. രോഹിത്, കോഹ്ലി, ജയ്സ്വാൾ, സൂര്യകുമാർ യാദവ് എന്നിവരാണ് ടീമിലെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ. ഓൾറൗണ്ടർമാരായി ഹാർദിക്കിനെ കൂടാതെ ദുബെ, ജഡേജ, അക്ഷർ പട്ടേൽ എന്നിവരും ടീമിലുണ്ട്. സ്പിൻ ബൗളിംഗിൽ ചഹലിനെ കൂടാതെ മറ്റൊരാൾ കുൽദീപ് യാദവാണ്.